A I counselling. ഇന്ന് പേരൻസ്, മാതാപിതാക്കൾ ഇന്നത്തെ ആധുനികമായിട്ടുള്ള ഡിജിറ്റൽ യുഗത്തിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ കുട്ടികളെ കൈകാര്യം ചെയ്യുന്നത് അതിനുള്ള അറിവ് ഇന്നേ പേരൻസിനെ നേടാൻ ഏറെ പ്രയാസമുള്ളതായിട്ട് കാണുന്നു. ഇപ്പം നേരത്തെയുള്ള കാലങ്ങളിൽ പണ്ടേ കാലത്തൊക്കെ കുട്ടികൾ പൂമ്പാറ്റ വായിക്കും, കബീഷ്, പിന്നീട് ആ കാലഘട്ടത്തിൽ തന്നെയും തുടർന്നും Famous Five, Secret Seven, Hardy Boys തുടങ്ങിയ നല്ല നല്ല യൂണിവേഴ്സൽ ഇന്റർനാഷണൽ ആയിട്ടുള്ള ക്ലാസിക്സ് വായിക്കുക, വളരുക. മലയാളത്തിലുള്ള അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള നല്ല നല്ല പ്രസിദ്ധീകരണങ്ങൾ കൂടി വായിച്ച് വളരുക. പിന്നീട് ഹാരി പോട്ടർ എന്നുള്ള ആ ഒരു കാലഘട്ടം, അങ്ങനെ ജെറോനിമോ സ്റ്റിൽട്ടൺ, ഇന്നങ്ങനെ മാങ്ക സീരീസ്. അപ്പൊ കുട്ടികളുടെ കാഴ്ചപ്പാടും മനോഭാവവും താല്പര്യവും അഭിരുചിയും ഒക്കെ മാറി. എന്നാൽ മുപ്പത്തഞ്ച് വയസ്സ് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് അല്ലെങ്കിൽ മുപ്പത് വയസ്സ് വരെയുള്ള സ്ത്രീകളാണെങ്കിൽ പോലും അല്ലെങ്കിൽ പുരുഷന്മാരാണെങ്കിൽ പോലും കുറേയൊക്കെ അവർ കാര്യങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ പോലും ഇന്നേ കുട്ടികൾ മൊബൈൽ ഫോണിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ ആയിട്ട് ആർജിക്കുന്നത് വളരെ വൈവിധ്യമാർന്ന അവരുടേതായ ചില ഇഷ്ടാനിഷ്ടങ്ങളും മറ്റുമാണ്. അപ്പൊ ഇന്നേ കുട്ടികളെ കൈകാര്യം ചെയ്യാൻ പലപ്പോഴും മിക്കപ്പോഴും സാധിക്കാറില്ല ഇന്നേ ആധുനിക മാതാപിതാക്കൾക്ക്. ഇവരുടെ കയ്യിൽ നിൽക്കത്തില്ല ഇന്നത്തെ പിള്ളേർ. റോബോട്ടിക് കിഡ്സ് ആണ്, റോബോട്ടിക് ചിൽഡ്രൻ ആണ്, റോബോട്ടിക് സ്റ്റുഡൻസ് ആണ്. ഒന്നും പറയാൻ പറ്റില്ല, കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ യുഗമാണ് നമ്മൾ. അവരുടെ കയ്യിൽ കൊച്ചു പ്രായം മുതലേ മൊബൈൽ ഫോണും ഉണ്ട്. അതിനാൽ അവരുടെ നോട്ടവും ഭാവവും നോക്കലും എല്ലാം ഈ മൊബൈലിനെ ആശ്രയിച്ചുള്ളതാണ്. അപ്പോൾ ഓരോ കുട്ടികളും അവരുടേതായ കാണൽ എന്തൊക്കെയാണെന്ന് നമുക്കറിയില്ല. എന്തായാലും നമുക്ക് N P school of തോട്ട്സിൽ A I counselling ഉണ്ട്. വളരെ ആധുനികമായിട്ടുള്ള മോഡേൺ സൈക്കോളജിയിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡിജിറ്റൽ സൈക്കോളജിയിൽ ഇന്നേ കുട്ടികളുടെ റോബോട്ടിക് മൈൻഡ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതുമായിട്ട് സമാനതകളുള്ള ബ്രെയിൻ. കാരണം കുട്ടികളിത് വായിച്ച് വളരുന്നില്ല. അതിനാൽ ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ productivity, constructivity, right hemisphere of the ബ്രെയിൻ്റെ development മറ്റൊരു തലത്തിലാണ്. കുറേയൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല, പക്ഷെ അത് വേറൊരു രീതിയിലാണ് കുട്ടികൾ ഇന്ന് വളരുന്നത്. ടോട്ടലി ഡിജിറ്റലാണ്, ഇലക്ട്രോണിക് മീഡിയമാണ്. അപ്പം കുട്ടികളുടെ മനസ്സും ഇഷ്ടാനിഷ്ടങ്ങളും താല്പര്യങ്ങളും അഭിരുചികളും എല്ലാം ഡിജിറ്റലൈസ്ഡ് ആണ്. അതിനാൽ തീർച്ചയായിട്ടും ഇന്നേ അഞ്ച് വയസ്സ് പ്രായം മുതലുള്ള കുട്ടികൾ തുടർന്ന് അവർ യുവാക്കളായാൽ പോലും ആ പ്രായത്തിലുള്ള കുട്ടികളാണെങ്കിലും സ്റ്റുഡൻസ് ആണ്, college students, school students, adolescent age, കൊച്ചുകുട്ടികൾ ആണെങ്കിൽ പോലും നമ്മുടെ N P school of തോട്ട്സിലെ artificial intelligence കൗൺസിലിംഗ് വരണം. കാരണം പേരൻസ് നിങ്ങൾ കാണുന്ന പോലെ അല്ല ഇന്നേ കുട്ടികൾ ഉള്ളിൽ ഉള്ളത്. അവരുടെ ഉള്ളിലിരിപ്പ് നിങ്ങൾക്കൊരിക്കലും കണ്ടെത്താൻ സാധ്യമല്ല. എന്നാൽ എല്ലാ പേരൻസിനും അവരുടെ കുട്ടികൾ നല്ലതാണ്. ഇതാണ് പേരൻസിൻ്റെ മനോഭാവം. അപ്പം അതിനാൽ ഇന്നേ കുട്ടികൾ, ഇന്നേ സ്റ്റുഡൻസ്, കൗമാരക്കാരികൾ, കൗമാരക്കാരന്മാർ ഇന്നേ ആധുനിക പേരൻസിൻ്റെ കയ്യിൽ നിൽക്കത്തില്ല, പല കാരണങ്ങൾ കൊണ്ടും. കാരണം കൊച്ചു പ്രായം മുതൽ തന്നെ ഇവർ ശീലിച്ചു വരുന്നത് പലതരം ദുശ്ശീലങ്ങളാണ്, പല സ്വഭാവങ്ങളാണ്. അത് പേരൻസിന് അറിയാൻ പറ്റത്തില്ല. അവർ നോക്കുമ്പോഴത്തേക്ക് ബാഹ്യമായിട്ട് എൻ്റെ കുട്ടി നല്ലതാണ്. അങ്ങനെയല്ല, ഞാൻ പൊതുവേ എല്ലാവരെയും അങ്ങനെ നെഗറ്റീവായിട്ട് വിമർശിക്കാമെന്ന് കരുതരുത്. അതിനാൽ നമ്മുടെ N P school of thoughts മുഖത്തലയിലാണ്. N P school of thoughts Meditrina അയത്തിൽ ഞാൻ അവിടുത്തെ സൈക്കോളജിസ്റ്റും കൂടിയാണ്. Nine six zero five seven four three five nine six എന്ന നമ്പർ. അതിനാൽ നമുക്ക് ആധുനിക മസ്തിഷ്കത്തിന് ആധുനികമായിട്ടുള്ള സൈക്കോളജി വേണം, കൗൺസിലിംഗ് വേണം, തെറാപ്പി വേണം. അതിനനുസരിച്ചുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മോഡേൺ ആയിട്ടുള്ള ഡിജിറ്റലൈസ്ഡ് മൈൻഡ് നൽകുന്നതിനുള്ള അത്തരം മനസ്ഥിതിയാണല്ലോ ഇന്നത്തെ കുട്ടി. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ ഇന്നേ കുട്ടികളെ, ഇന്നേ സ്റ്റുഡൻസിനെ, ഇന്നത്തെ യുവതലമുറയെ നമ്മൾ കാണേണ്ടത്, കൈകാര്യം ചെയ്യേണ്ടത്. അല്ലാതെ നിങ്ങൾ പണ്ട് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു പറഞ്ഞ് ഇന്നേ കുട്ടികൾക്കൊന്നും മനസ്സിലാവത്തില്ല. നിങ്ങൾ പറയുന്നത് അവർക്ക് എന്താണെന്ന് മനസ്സിലാവത്തേ ഇല്ല.
അപ്പോൾ നിങ്ങൾ വലിയ ഉപദേശം കൊടുക്കുന്നു, നിർദ്ദേശം കൊടുക്കുന്നു, ഒന്നും ഒരു പ്രയോജനവും ചെയ്യത്തില്ല. അതിനാൽ വരിക, നമ്മുടെ എൻ പി സ്കൂൾ ഓഫ് തോട്ട്സിലേക്ക് വരൂ. Nine six zero five seven four three five nine six എന്ന നമ്പർ വിളിക്കൂ, വരൂ, കുട്ടികളുമായിട്ട് വരൂ. നമ്മുടെ സ്റ്റുഡൻസ് ലേണിംഗ് സപ്പോർട്ട് സെൻ്ററാണ് N P school of thoughts. മുഖത്തലയിൽ students learning support സെൻ്ററാണ് നമ്മുടെ N P school of thoughts. വരിക, മുഖത്തലയിലാണ്, കൊല്ലം. Welcome.